അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വാളകം പഞ്ചായത്തിലെ 11-ാം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. 2 മാസക്കാലമായി പ്രദേശത്ത് അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നതെന്നും വാർഡ് മെമ്പർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും മുൻ വാർഡ് മെമ്പർ ഏലിയാസ് കെ പോൾ.
വാളകം പഞ്ചായത്തിലെ 11-ാം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്ന് മുൻ പഞ്ചായത്ത് മെമ്പർ ഏലിയാസ് കെ പോൾ. 2 മാസക്കാലമായി പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി നേരിടുകയാണെന്നും പല പ്രാവശ്യം വാർഡ് മെമ്പറോട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഏലിയാസ് കെ പോൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ സമയത്ത് ഡിസംബർ മാസം മുതൽ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോടും കുടിവെള്ളക്ഷാമം ആണ്. ഈ 24 മണിക്കൂർ അടിച്ചാൽ പോലും, പമ്പ് അടിച്ചാൽ പോലും നൂല് കണക്കിനാണ്, നൂല് മാതിരിയുള്ള വെള്ളമാണ് നമുക്ക് ടാപ്പിൽ കിട്ടുന്നത്. അവിടെ എല്ലാ പ്രദേശത്തും, ഉയർന്ന പ്രദേശത്ത് എല്ലാവർക്കും കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിട്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു നിവേദനം കൊടുത്തു. അത് ഇന്ന് ആണ് സ്വീകരിച്ച് നമുക്ക് ഒപ്പിട്ട് തന്നിട്ടുള്ളത്. അത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ പൈപ്പ് കമ്മീഷൻ ചെയ്യണമെങ്കിൽ ഈ മോട്ടർ ഫിറ്റ് ചെയ്തിട്ട് വേണം. ആ മോട്ടർ ഇനി ഫിറ്റ് ചെയ്താൽ തന്നെ അതിൻ്റെ ഫൗണ്ടേഷൻ ഇട്ടിട്ട് 21 ദിവസം കഴിഞ്ഞിട്ടേ ആ ഫൗണ്ടേഷനിൽ ആ മോട്ടർ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് 5 ദിവസം ആ മോട്ടറിൽ വെള്ളം നിറച്ചിട്ട് ഓടിച്ചിട്ടേ അത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും മഴക്കാലമാവും. എങ്ങനെയാണെങ്കിലും 2 മാസം കാലതാമസം എടുക്കുമെന്നാണ് പറഞ്ഞത്. കോടിക്കണക്കിന് കാശ് മുടക്കി അവിടെ പദ്ധതി വന്നിട്ട് അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടാത്ത രീതിയിൽ ആക്കി വെച്ചേക്കുവാണ്.
ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പ് സ്ഥാപിച്ചതിന്റെ ഭാഗമായി പുതിയ 2 മോട്ടോറുകൾ പ്രദേശത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞെന്നും പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടപ്പെട്ട അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ പ്രദേശത്ത് അടിയന്തരമായി കുടിവെള്ളം എത്തിക്കുക, പുതിയ മോട്ടോർ പമ്പ് സെറ്റ് എത്രയും വേഗം പ്രവർത്തനം സജ്ജമാക്കുക, 24 മണിക്കൂർ കുടിവെള്ളം ലഭ്യമാക്കുക, പൈപ്പ് ലൈൻ പൊട്ടിക്കിടക്കുന്നത് എത്രയും വേഗം നന്നാക്കി വെള്ളം പാഴായി പോകാതെ സംരക്ഷിക്കുക, ഓരോ മേഖലയിലേക്കും വെള്ളം തിരിച്ചുവിടുമ്പോൾ ഉയർന്ന പ്രദേശത്ത് വെള്ളം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി ഏലിയാസ് കെ പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. നടപടി ഉണ്ടായില്ലെങ്കിൽ വിഷയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ നിരാഹാര സമരം ആരംഭിക്കാനാണ് തീരുമാനമെന്നും ഏലിയാസ് കെ പോൾ മാധ്യമങ്ങളോട് പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.